മലൈക്കോട്ടൈ വാലിബൻ എന്നൊരു മികച്ച സിനിമ നമുക്ക് മുന്നിലേക്ക് എത്തി. എന്നാൽ അതിനെ വേണ്ടത്ര രീതിയിൽ പ്രേക്ഷകർ ശ്രദ്ധിക്കാതെ പോവുകയും ചെയ്തു. പിന്നീട് ഒരു കാലത്ത് ഇതിനെ വാഴ്ത്തിപ്പാടുന്ന ഒരു ജനസമൂഹം എത്തും എന്നതിൽ യാതൊരു സംശയവുമില്ല. അങ്ങനെയാണല്ലോ പല സിനിമകൾക്കും ഇവിടെ നടന്നിട്ടുള്ളത്. എന്നിട്ട് അന്ന് പറയും കാലം തെറ്റിയിറങ്ങിയ ഒരു സിനിമ എന്നത്. ഇതിനെക്കുറിച്ച് പല രീതിയിലുള്ള വ്യാഖ്യാനങ്ങൾ പല പ്രേക്ഷകരും ഉന്നയിക്കുകയുണ്ടായി. പ്രേക്ഷകരുടെ അഭിരുചി എങ്ങനെ മാറി എന്നുള്ളതായിരുന്നു മറ്റൊരു വലിയ കാരണം. അടുത്തിടെ താൻ കണ്ട ഒരു സീരീസാണ് നെറ്റ്ഫ്ലിക്സിലുള്ള ലൗഡർ മിൽക്ക്. അതിലെ ഒരു കഥാപാത്രം ഒരു കാലത്ത് ഇഷ്ടമില്ലാതിരുന്ന ഗാനങ്ങൾ കാലക്രമേണ ഇഷ്ടപ്പെടുന്നതിനെ കുറിച്ച് ഇങ്ങനെ പറയുന്നുണ്ട്: the great stuff your brain has to get used to because it is not wired for it yet എന്ന് കരുതി ഒരു കാര്യം ആസ്വദിക്കാൻ വലിയ ഇന്റലക്ച്വൽ ആവണം എന്ന അർത്ഥവും അതിനില്ല. ഉദാഹരണം പറഞ്ഞാൽ എനിക്കിഷ്ടമുള്ള ഒരു സംഗതിയല്ല വൈൻ. പക്ഷേ ലോകത്തിന്റെ പല ഭാഗത്തും ധാരാളം ആൾക്കാർ വളരെയധികം ആസ്വദിച്ച് കഴിക്കുന്ന ഒന്നാണ് വൈൻ. വൈൻ ടൂറുകൾ പാശ്ചാത്യ രാജ്യങ്ങളിൽ വളരെ പോപ്പുലറായ ഒരു സംഭവമാണ്. വൈൻ ടെസ്റ്റിംഗിൽ ലോകത്ത് തന്നെ വളരെയധികം വിജയിക്കാൻ വലിയ പാടുള്ള ഒരു ടെസ്റ്റാണ് മാസ്റ്റർ സൊമിലിയർ എക്സാമിനേഷൻ. 2012 ഇറങ്ങിയ ഡോക്യുമെന്ററിയായ സോം അതിനൊരു നല്ല റെഫറൻസ് ആണ്. പിന്നെ ചില കാര്യങ്ങൾ നമുക്ക് ഒരിക്കൽ ഇഷ്ടപ്പെട്ടില്ലെങ്കിലും കാലക്രമേണ ഇഷ്ടപ്പെടുന്നത് ആവാം. പുതിയ ചില കാറുകളുടെ ഡിസൈൻ തൊട്ട് AR റഹ്മാന്റെ ചില ഗാനങ്ങൾ ആദ്യം കേൾക്കുമ്പോൾ തോന്നിയതും പിന്നീട് ഇഷ്ടപ്പെടുന്നതും ഒക്കെ ഒന്ന് ഓർത്താൽ ഇത് മനസ്സിലാകാവുന്നതേയുള്ളൂ. ചുരുക്കി പറഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടാത്തത് കൊണ്ട് ബാക്കിയുള്ളവർ ഇഷ്ടപ്പെടരുത് എന്ന് ശഠിക്കാനും ഇഷ്ടപ്പെട്ടാൽ ബാക്കിയുള്ളവർ ഇഷ്ടപ്പെടണം എന്ന് ശഠിക്കുന്നതും ബാലിശമാണ്. പിന്നെ സിനിമ ഒരു കലയും വ്യവസായവുമാണ്. ഒരു പ്രോഡക്റ്റ് മാർക്കറ്റിൽ ഇറക്കുമ്പോൾ അത് ഇറക്കുന്നവർക്ക് തന്നെ ഒരു ഒപ്റ്റിമിസം ബയസ് ഉണ്ടാകുന്നത് സ്വാഭാവികമാണ്. മാത്രമല്ല കലയുടെ ആസ്വാദനം സബ്ജക്റ്റീവാണ്. അതുകൊണ്ട് തന്നെ പ്രൊഡക്ഷൻ ടീമിൽ ഉള്ളവർ ഇല്ലാത്തത് കയറ്റി പറഞ്ഞ് എന്നൊക്കെ പറയുന്നത് മാർക്കറ്റിംഗ് മോശമാണ് എന്നുള്ള മലയാളിയുടെ സാമ്പത്തിക അന്ധവിശ്വാസങ്ങളിലുള്ള ഒരു കാര്യം എന്ന് മാത്രമേ പറയാനാവൂ. അത്രയ്ക്ക് വിഷമം ഉള്ളവർ അവരവരുടെ താല്പര്യങ്ങൾക്ക് അനുസരിച്ച് ഡയറക്ടർ എങ്ങനെയുള്ള ആളാണ്, അയാളുടെ മുൻപുള്ള പടങ്ങൾ എങ്ങനെ ഉള്ളതാണ് എന്നൊക്കെ കയ്യിൽ ഇരിക്കുന്ന സ്മാർട്ട് ഫോണിൽ നോക്കി ഒരു ഏകദേശം രൂപമുണ്ടാക്കി പോകാവുന്നതല്ലേ ഉള്ളൂ. അവസാനമായി സിനിമയെക്കുറിച്ച് അഭിപ്രായം പറയാതെ എങ്ങനെ പോകും? സിനിമ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. ക്രിയേറ്റീവ് ചെയ്യുന്നതിൽ ലിജോ പൂർണ്ണമായും വിജയിച്ചതായിട്ടാണ് തോന്നിയത്. ഒരു സ്ലോ പേസിലുള്ള സിനിമ പ്രതീക്ഷിച്ച പോലെ എനിക്ക് വളരെ സിമ്പിളായിട്ട് ഒട്ടും ലാഗ് ഫീൽ ചെയ്യാത്ത ലീനിയർ ടൈം ലൈൻ ഉള്ള ഒരു മൂവിയാണെന്ന് കണ്ടപ്പോൾ ആദ്യം അത്ഭുതമാണ് തോന്നിയത്. തിയേറ്ററിൽ പോയി കാണേണ്ട പടമാണെന്ന് പലരും അഭിപ്രായം പറഞ്ഞപ്പോൾ അതിൽ ഒത്തിരി അതിശയോക്തി ഉണ്ടായിരിക്കാം എന്ന് വിചാരിച്ചിരുന്ന എനിക്ക് പടം കണ്ടു കഴിഞ്ഞപ്പോൾ അതിനോട് യോജിപ്പാണ് തോന്നിയത്. ഒഴിഞ്ഞ കസേരകളോട് കൂടിയിരുന്ന സിനിമ നല്ലതുപോലെ ആസ്വദിക്കാൻ പറ്റിയെങ്കിലും സാമ്പത്തികമായി സിനിമ പരാജയപ്പെട്ടാൽ രണ്ടാം ഭാഗത്തിൽ നിന്ന് ലിജോ പിന്മാറുമോ എന്നുള്ള ആശങ്കയോടെ ഒരു പ്രേക്ഷകൻ കുറിച്ച വാക്കുകളായിരുന്നു ഇത്. മലൈക്കോട്ടൈ വാലിബൻ എന്നൊരു ഗംഭീര സിനിമയ്ക്ക് പ്രേക്ഷകർ നൽകിയ ഒരു റെസ്പോൺസ് ആ ചിത്രത്തെ ഇങ്ങനെ കൊണ്ടെത്തിച്ചിരിക്കുകയാണ്. എന്നാൽ കണ്ട ഭൂരിഭാഗം പേർക്കും അത് മികച്ച രീതിയിൽ ആസ്വദിക്കാൻ പറ്റി എന്നതാണ് മറ്റൊരു കൗതുകം. കുറെ ആൾക്കാരുടെ നെഗറ്റീവ് ആ ചിത്രത്തെ നല്ല രീതിയിൽ അങ്ങ് ബാധിച്ചു. ബോക്സ് ഓഫീസ് കളക്ഷൻ വെച്ച് നോക്കുമ്പോൾ 11 ദിവസം കഴിയുമ്പോൾ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്നും ഏകദേശം 29.20 കോടിയാണ് നേടിയിരിക്കുന്നത്. കേരളത്തിൽ നിന്നും 13.70 കോടിയും റെസ്റ്റ് ഓഫ് ഇന്ത്യയിൽ നിന്നും 2.2 കോടിയും ഓവർസീസ് ഗ്രോസായി 13.3 കോടിയും അങ്ങനെ ടോട്ടലായി 29.20 കോടിയാണ് മലൈക്കോട്ടൈ വാലിബൻ എന്ന Mohanlal ചിത്രം നേടിയിരിക്കുന്നത്.